അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. മഹിതമായ ഖസീദത്തുൽ ബുർദയിലെ അമ്പത്തി അഞ്ചാമത്തെ വരിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ക്ലാസിന്റെ അമ്പതാമത്തെ എപ്പിസോഡ് കൂടിയാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൃഷ്ടിപ്പിന്റെയും സ്വഭാവ ഗുണങ്ങളുടെയും വിഷയത്തിൽ ആശ്ചര്യം പൂണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞ വരികളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച നടത്തിയത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനവർകൾ നമ്മോട് പറയുന്നു, കസ്സഹരി ഫീ തറഫിൻ വൽബദ്രി ഫീ ശറഫി വൽബഹരി ഫീ കറമിൻ വദ്ദഹരി ഫീ ഹിമമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന്റെ ഗുണവും സ്വഭാവത്തിന്റെ മഹിമയും ഒന്നിക്കുന്ന ഒരു വരിയാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നമ്മോട് ചൊല്ലിത്തരുന്നത്. അവിടുന്ന് പറഞ്ഞു, കസ്സഹരി ഫീ തറഫിൻ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന്റെ മിനുസവും മാർദ്ദവവും പകിട്ടും നോക്കുമ്പോൾ അത് നല്ല മൃദുലമായ നൈർമല്യമായ ഒരു പുഷ്പം പോലെയാണ്, പനനീർ പുഷ്പം പോലെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതേസമയം വൽ ബദ്രി ഫി ഷറഫിൻ, ഷറഫിന്റെ വിഷയത്തിൽ, മഹത്വത്തിന്റെ വിഷയത്തിൽ പതിനാലാം രാവിന്റെ പൗർണമി പോലെ, ചന്ദ്രനെ പോലെയാണ്. വൽ ബഹരി ഫി കറമിൻ, ഔദാര്യത്തിന്റെ വിഷയത്തിൽ, ധർമ്മത്തിന്റെ വിഷയത്തിൽ സാഗരം പോലെയാണ്. വദ്ദഹരി ഫി ഹിമമി, മനക്കരുത്തിന്റെ വിഷയത്തിൽ യുഗം പോലെയാണ്, കാലഘട്ടം പോലെയാണ്. ഈ നാല് വിഷയങ്ങളാണ് ഈ വരിയിലൂടെ മഹാനവർകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. വരിയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഒന്നാമതായി പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കസ്സഹരി ഫി തറഫിൻ, തറഫ് എന്ന് പറഞ്ഞാൽ മൃദുലത, മൃദുലതയുടെ വിഷയത്തിൽ, പകിട്ടിന്റെ വിഷയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കസ്സഹരി, അത് ഒരു പുഷ്പം പോലെയാണ്. വളരെ നൈർമല്യമായ മൃദുലമായ ഒരു ഇതളുകളാണല്ലോ പുഷ്പങ്ങൾക്ക്, പൂവിന് ഉണ്ടാകുന്നത്. അതുപോലെയാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടറിഞ്ഞു അനുഭവിച്ചത്. അവരുടെ വാക്കുകൾ നമുക്ക് കാണാം.
പത്ത് വർഷക്കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത, സേവനം ചെയ്ത വലിയ സ്വഹാബിയാണ് സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു. തൊട്ടനുഭവിച്ച മഹാനാണ്. അവിടുന്ന് പറയുന്നുണ്ട്, മാ മസിസ്തു ഹരീറൻ വലാ ദീബാജൻ അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മസിസ്തു ഹരീറൻ, ഞാൻ ഒരു ഇനം പട്ടിനെയും, വലാ ദീബാജൻ, പട്ടിൽ നിന്നുള്ള രണ്ട് ഇനങ്ങളാണ് ദീബാജും ഹരീറും, രണ്ടിനെയും ഞാൻ സ്പർശിച്ചിട്ടില്ല. നല്ല മാർദ്ദവമുള്ള മിനുസമുള്ള ഒരു ഇനം വസ്ത്രമാണല്ലോ പട്ടുവസ്ത്രം എന്ന് പറയുന്നത്. അതിനെ ഒന്നിനെയും ഞാൻ സ്പർശിച്ചിട്ടില്ല. അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ കയ്യിനേക്കാളും മാർദ്ദവമുള്ള, മിനുസമുള്ള, മയമുള്ള, നൈർമല്യമുള്ള ഒന്നിനെയും ഞാൻ സ്പർശിച്ചിട്ടില്ല. സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. തുടർന്ന് പറയുന്നു, വൽ ബദ്രി ഫി ഷറഫിൻ, ഷറഫിന്റെ വിഷയം, ഔന്നിത്യത്തിന്റെ വിഷയത്തിൽ, സവിശേഷതയുടെയും ശ്രേഷ്ഠതയുടെയും വിഷയത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പൗർണമി പോലെയാണ്, അല്ല അതിനേക്കാളും മികച്ചതാണെന്ന സ്വഹാബത്തൊക്കെ പറയുന്നത്. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു നല്ല ഒരു പതിനാലാം രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രനിലേക്ക് നോക്കുന്നു. ഏതിനാ ഭംഗി കൂടുതൽ? ഒരു സംശയവുമില്ല. മഹാനവറുകൾ പറയുന്നു, എൻ്റെ കണ്ണുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വട്ടമുഖത്തിനായിരുന്നു, ആ തിരുമുഖത്തിനായിരുന്നു സൗന്ദര്യം കൂടുതലെന്ന്. അപ്പോൾ ഷറഫിന്റെ വിഷയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചന്ദ്രനെ പോലെ പതിനാലാം രാവിന്റെ പൗർണമിയെ പോലെയായിരുന്നു. ഈ പറഞ്ഞ വരികൾ പ്രത്യേകിച്ച് അതിശയോക്തിയൊന്നുമില്ല. എന്തുകൊണ്ട്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എല്ലാ സൃഷ്ടികളെക്കാളും ഉത്തമരാണ്, എല്ലാ വിഷയത്തിലും സമ്പൂർണരാണ്. അവിടുത്തെ സൗന്ദര്യത്തോളം വരുന്ന ഒരു സൗന്ദര്യവും ഇല്ല, അവിടുത്തെ സൗരഭ്യം പോലെ മറ്റൊന്നിനുമില്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, വൽ ബദ്രി ഫീ ഷറഫിൻ, പതിനാലാം രാവിന്റെ പൗർണമിക്ക് ഇതര നക്ഷത്രങ്ങളെക്കാളും എത്രമേൽ ഷറഫുണ്ടോ അതുപോലെയാണ് ഇതര സൃഷ്ടികളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവർ. അതാണ് ബഹുമാനപ്പെട്ടവർ വൽ ബദ്രി ഫീ ഷറഫിൻ എന്ന് പറഞ്ഞ വരിയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർന്നില്ല, വൽ ബഹരി ഫീ കറമിൻ, ഔദാര്യത്തിന്റെ വിഷയത്തിൽ സാഗരം പോലെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് തന്നെ അറിയാമല്ലോ എത്ര വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഈ സൃഷ്ടി ചരാചരങ്ങൾ ഉണ്ടായത് മുതൽ സമുദ്രം എത്ര സംഭാവന തരാൻ തുടങ്ങിയിട്ടുണ്ട്, മത്സ്യസമ്പത്ത് എത്രയാണ് നൽകിയിട്ടുള്ളത്. അത് മാത്രാണോ? മുത്തുകളും വൈരങ്ങളും അതുപോലെ പവിഴങ്ങളും ഇങ്ങനെ തുടങ്ങി പേരറിയുന്നതും അറിയാത്തതുമായി വിലപിടിപ്പുള്ള എത്രയെത്ര വസ്തുക്കളാണ് അനുദിനം കടൽ നമുക്കിങ്ങനെ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സമുദ്രത്തിന്റെ സംഭാവനകൾ എണ്ണിത്തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? എങ്ങനെ അത് അളന്ന് തിട്ടപ്പെടുത്തും? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സംഭവം അനസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ബഹ്റൈനിൽ നിന്ന് മുത്തുനബി തങ്ങൾക്ക് വലിയ സമ്പത്ത് വന്നു, ധാരാളം സമ്പത്ത്, അതിനോളം മുമ്പ് കണ്ടിട്ടില്ല, അത്രയും വലിയ സമ്പത്ത് വന്നു. ആ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ സമയമായിരുന്നു. ആ സമ്പത്തിലേക്ക് മൈൻഡ് ചെയ്യാതെ നിസ്കാരം നിർവഹിച്ചു. നിസ്കാരം നിർവഹിച്ചെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം ആ സമ്പത്ത് മുഴുവനും ധർമ്മം ചെയ്യുകയായിരുന്നു. ആ ധർമ്മം ലഭിച്ച സമ്പത്തുകൾ ഓരോ സ്വഹാബത്തും ചാക്ക് കണക്കിന് കൊണ്ടുപോയി. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് എണീക്കുമ്പോൾ അവിടെ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ തന്നെ വലിയ സംഭാവനകൾ സ്വീകരിച്ചു പോകുന്ന ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് സ്വന്തം നാട്ടിൽ പോയി പറഞ്ഞൊരു വാക്കും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വിശ്രുതമാണ്. ഫഖറിനെ പേടിക്കാതെ, ദാരിദ്ര്യത്തിനെ പേടിക്കാതെ ഉള്ളതെല്ലാം സംഭാവന ചെയ്യുന്ന ഒരു നേതാവുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ചത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോ സാഗരം പോലെയാണെന്നല്ല, സാഗരത്തെക്കാളും വലുതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കറമ്. തുടർന്ന് ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വദ്ദഹ്രി ഫീ ഹിമമിൻ, മനക്കരുത്തിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഗം പോലെയാണ്, കാലഘട്ടം പോലെയാണ്. നോക്കൂ, എന്തെല്ലാം വിപത്തുകളാണ്, എത്ര വലിയ വലിയ യുദ്ധങ്ങളാണ്, വലിയ വേൾഡ് വാറുകൾ നടന്നു, പല പല ഭൂകമ്പങ്ങൾ നടന്നു, സുനാമികൾ നടന്നു, പല പ്രശ്നങ്ങളും ലോകത്ത് കഴിഞ്ഞുപോയി. കാലം അതിനെയെല്ലാം അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം അതിജീവിച്ചിട്ടുണ്ട്. കാലത്തിന്റെ മനക്കരുത്ത് എന്ന് ഉദാഹരണ സഹിതം പറയാറുണ്ട്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ബൂസരി ഇമാം തങ്ങളും പറഞ്ഞത് കദ്ദഹരി ഫീ ഹിമമിൻ, ദഹ്ർ കാലം പോലെയാണ്, യുഗം പോലെയാണ്, അവിടുത്തെ മനക്കരുത്ത്, മനോദാർഢ്യം അത്രമേൽ വലുതാണ്. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ലഹു ഹീമമുൻ ലാ മുൻതഹാ ലികിബാരിഹാ ഹിമ്മത്തുഹു സുഗ്റാ അജല്ലു മിനദ്ദഹരി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന്റെ വണ്ണം പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, വലുപ്പം അളന്നു തീർക്കാൻ കഴിയാത്ത അത്ര വലിയൊരു ഹിമ്മത്തുണ്ട്. വ ഹിമ്മത്തുഹു സുഗ്റാ, അവിടുത്തെ ചെറിയൊരു മനോധൈര്യം എന്ന് പറയുന്നത് അജല്ലു മിനദ്ദഹരി, കാലഘട്ടത്തിനേക്കാളും വണ്ണമേറിയതാണ്, മുഖ്യമായതാണ്, വലുതാണ്. നോക്കൂ നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനക്കരുത്ത്. നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടം ആധുനിക യുഗത്തിൽ നിരന്തരം യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശത്രു രാജ്യത്തിന്റെ ഒരു പൗരനെ ലഭിച്ചാൽ അദ്ദേഹം ഒരു പട്ടാളക്കാരനാകണമെന്നില്ല, വലിയ ഒരു നേതാവാകണമെന്നില്ല. പലപ്പോഴും അദ്ദേഹം സംശയത്തിന്റെ നിഴലിൽ ആണെങ്കിൽ അദ്ദേഹത്തെ ക്രൂരമായി കൊന്നുകളയുക, അദ്ദേഹത്തെ നിശബ്ദനാക്കുക, ഇത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ രാഷ്ട്രത്തലവന്മാരെയോ അല്ലെങ്കിൽ സൈനിക മേധാവികളെയോ ലഭിച്ചാൽ, സൈന്യത്തിൽപ്പെട്ട ആരെങ്കിലും ലഭിച്ചാൽ എത്ര ക്രൂരമായ ശിക്ഷാ നടപടികളാണ് ഇന്ന് രാജ്യങ്ങൾ മുഴുവനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തേ കാരണം? അവരെ അഴിച്ചുവിട്ടാൽ, അവരെ മോചിപ്പിച്ചാൽ നാട്ടിൽ പോയി വീണ്ടും സൈനികമായി ഉദിച്ചുയർന്ന് വലിയ ശക്തിയായി തിരിച്ചടിക്കുമോ എന്ന ഭയമാണ് പലപ്പോഴും അതിന്റെ പിന്നിലുള്ളത്. അതൊരു സുരക്ഷയുടെ ഭാഗമായിട്ടായിരിക്കും പലപ്പോഴും ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോധൈര്യം അങ്ങനെ പേടിപ്പിച്ചില്ല. എന്തേ? സുമാമ റളിയല്ലാഹു അൻഹു പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു, ശത്രു രാജ്യത്തെ നേതാവായിരുന്നു. അദ്ദേഹത്തെ പിടികൂടിയിട്ട് മൂന്ന് ദിവസം മദീന പള്ളിയിൽ താമസിപ്പിച്ചു. ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ചോദിച്ചു, സുമാമ എന്ത് തോന്നുന്നു? നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ അദ്ദേഹം മുസ്ലിം ആയിട്ടില്ല. തിരിച്ചു പോയി അദ്ദേഹം ഫ്രഷായി വന്ന് പരിശുദ്ധമായ ഇസ്ലാം പുൽകുകയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തിന്റെയും സ്വഭാവ മഹിമ കണ്ടുകൊണ്ട് ഇസ്ലാമിനെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന യമാമയുടെ ഭരണാധികാരിയായിരുന്ന സുമാമത്തിനെ നമുക്ക് പരിചയമുണ്ട്. അതേപോലെ തന്നെ മക്ക വിജയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച, സ്വഹാബത്തിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ആളുകളായിരുന്നു മക്കക്കാർ. ആ മക്ക പിടിച്ചടക്കിയതിന്റെ ശേഷം ഫത്ഹ് മക്ക ദിവസം ശത്രുക്കൾ ഒരുപാടുണ്ട്. നബിയെയും സ്വഹാബത്തിനെയും ക്രൂരമായി വിഷമിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എല്ലാ അധികാരവും സംവിധാനവും ശക്തിയും കൈവന്നപ്പോ അവരെല്ലാവരും കീഴൊതുങ്ങി തലതാഴ്ത്തി വരുന്ന സമയത്ത് നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങളെ മേലിൽ നടപടികളില്ല, നിങ്ങളെ ചോദ്യം ചെയ്യലില്ല, എല്ലാവരും സ്വതന്ത്രരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിട്ടയക്കാൻ മാത്രമുള്ള ആ ഒരു മനോദാർഢ്യം എവിടെ നിന്ന് ലഭിച്ചതാണ്? അതാണ് ഹിമ്മത്ത് ഹുസ്സുഗറ അജല്ലു മിനദ്ദഹരി എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചൊല്ലിയത്. അപ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനക്കരുത്തുകൊണ്ട് കാലഘട്ടം പോലെയാണ്, ഔദാര്യം കൊണ്ട് ധർമ്മം കൊണ്ട് സാഗരം പോലെയാണ്, ഔന്നിത്യവും ശ്രേഷ്ഠതയും കൊണ്ട് പൗർണമി പോലെയാണ്, അവിടുത്തെ നൈർമല്യം നോക്കുമ്പോൾ പുഷ്പം പോലെയാണ്. ഇതാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. കസ്സഹരി ഫീ തറാഫിൻ വൽ ബദ്രി ഫീ ശറഫി വൽ ബഹരി ഫീ കറമിൻ വദ്ദഹരി ഫീഹി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പാഠമുണ്ട് മുത്തുനബിയുടെ ജീവിതത്തിൽ, പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.